Ayya Vanakkam. അടി അടി എന്ന് പറഞ്ഞാൽ നല്ല പൊരിഞ്ഞ അടി. പാക് പട്ടാളം 58 പേരാണ് ചത്തുമലച്ചതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസമേ ഇത് പുറത്തു വന്നിരുന്നു. സാധാരണ ഞാൻ ഈ വാർത്തയൊക്കെ എടുക്കുന്നത് രാത്രികളിലാണ്. രാത്രിയിലാണ് റിസർച്ച് ചെയ്യുന്നതും ഈ സംഭവമൊക്കെ എടുത്തു വെക്കുന്നതും രാവിലത്തേക്കൊരു വാർത്ത കൊടുക്കും, അതൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നതും ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് രാത്രിയാണ്. ഇന്നലെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഉറങ്ങാനായിട്ട് കിടക്കാൻ പോയ സമയത്താണ് ഫോണിൽ നിന്നതാ കേൾക്കുന്നടാ നിലവിളി, പാകിസ്ഥാൻ പട്ടാളക്കാരുടെ നിലവിളി. പാകിസ്ഥാൻ പട്ടാളക്കാരെ അടിച്ച് ചുരുട്ടി താലിബാൻ ഷെഡി കയറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം കാണാനായിട്ട് സാധിച്ചത്. അൽ ജസീറ വാർത്ത കൊടുക്കുന്നു, താലിബാനിൽ നിന്ന് വാർത്തകൾ വരുന്നു, പാകിസ്ഥാനിലെ ആൾക്കാർ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, എന്താണ് തെളിവ്? AI ഉണ്ടല്ലോ, അതിലോട്ട് നോക്കിയാൽ മതി എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ അടിച്ച് ചുരുട്ടുന്ന കാഴ്ചയാണ് താലിബാൻ പാകിസ്ഥാൻ സൈന്യത്തെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. 7 പ്രവിശ്യകളാണ് താലിബാൻ പിടിച്ചെടുത്തത് ഉമ്മാരുടെ എന്നുള്ളതാണ്. ഇത് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഖൈബർ പഖ്തൂൺ മേഖലയിൽ തെഹ്രീക്കെ താലിബാനെ ആക്രമിക്കാനെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അവർക്കെതിരെ വലിയൊരു ഓപ്പറേഷൻ നടത്താനെന്ന് പറഞ്ഞ് അവിടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും മുകളിൽ ഇവന്മാർ ബോംബിടുന്നു. ആര്? നമ്മുടെ പാകിസ്ഥാൻ. അതിനുശേഷം മുത്താക്കി ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിലേക്ക് വരുന്ന അഫ്ഗാൻ മന്ത്രിയെ കണ്ടുകൊണ്ട് പാകിസ്ഥാൻ ഒന്ന് ഞെരിപിരി കൊള്ളുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഞെരിപിരി കൊണ്ട ശേഷം കാബൂളിൽ പാതരാത്രി വ്യോമാതിർത്തി ലംഘിച്ചു ചെന്ന് അവിടെ ബോംബിടുന്നു പാകിസ്ഥാൻ. അവിടെ ബോംബിട്ടപ്പോൾ തന്നെ ഇവിടെ നിന്ന് മുത്താക്കി പറഞ്ഞതാണ്, മക്കളെ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കരുത്, ദയവ് ചെയ്ത് ക്ഷമയെ പരീക്ഷിച്ചാൽ നീയൊക്കെ മേടിക്കും. സംഭവം നമുക്ക് വലിയ വ്യോമസേനയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുഴഞ്ഞു കയറ്റത്തിൽ ഉസ്താദുമാരാണ്. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ വ്യോമസേനയുണ്ട്, അതുണ്ട് ഇതുണ്ട് ചപ്പുണ്ട് ചവറുണ്ട്. നമ്മളതിൽ അതില്ലെങ്കിലും ചങ്കുറപ്പെന്ന് പറഞ്ഞൊരു സാധനം ഈ താലിബാൻ എന്ന് പറയുന്ന ആൾക്കാർക്ക് അതിഭീകരമായിട്ടുണ്ട്, താലിബാൻ്റെ പോരാളികൾക്ക്. അതുകൊണ്ട് ഇവന്മാർ നുഴഞ്ഞു കയറി ഇവന്മാരുടെ അടിക്കുന്ന ഒരു മയവും കാണില്ല. പക്ഷേ ഈ ചങ്കുറപ്പ് പാക് പട്ടാളത്തിനില്ല. കാരണം അവിടുത്തെ സർക്കാരും ഭരണകൂടവും പാക് പട്ടാളത്തെ ട്രീറ്റ് ചെയ്യുന്നത് ആ രീതിയിലാണ്. ആ ചങ്കുറപ്പ് പാക് പട്ടാളത്തിനില്ലാത്തത് കൊണ്ട് തന്നെ വേഷം നിന്ന് അടിമേടിക്കാൻ മാത്രമേ പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് സാധിച്ചുള്ളൂ. 58 പട്ടാളക്കാരാണ് ചത്തുമലച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇത് തുടങ്ങുന്നത് ദുരന്ത് ലൈനിലാണ്. ദുരന്ത് ലൈൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡറാണ്. പേര് പോലെ തന്നെയാണ്, എന്നും ദുരന്തം മാത്രമേ അവിടെ സംഭവിക്കാറുള്ളൂ. കാരണം താലിബാനും പാകിസ്ഥാൻ സൈനികരും തമ്മിൽ എന്നും അടിയാണ് അവിടെ. ആ ദുരന്ത് ലൈൻ എന്ത് ചെയ്തു? കട്ട് ചെയ്ത് അകത്തേക്ക് കയറി താലിബാൻ. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് പറയുമ്പോൾ പോടാ പുല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് താലിബാൻ അങ്ങോട്ട് അച്ചം പൂച്ചാടി തുടങ്ങി. ആ ഒരു ഗ്യാപ്പ് പോലും കൊടുക്കാതെ, അതായത് പാക് പട്ടാളക്കാരൻ്റെ ഒരു നിലവിളി പോലും പുറത്തു വരാത്ത രീതിയിൽ അവന്മാരെ തലപ്പാവൊക്കെ ഊരി അവന്മാരെ വാക്കാത്ത തിരുവി കയറ്റി തന്നെ അടി ഇടിയും വെടിയും എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. തുടക്കത്തിൽ ഈ ദുരന്ത് ലൈൻ എന്ന് പറയുന്ന ദുരന്ത് ലൈൻ അഫ്ഗാൻ ഫോഴ്സസ് ആ ദുരന്ത് ലൈനിൻ്റെ കൺട്രോൾ സമ്പൂർണ്ണമായിട്ട് ഏറ്റെടുത്തു. ഞങ്ങളിത് ഏറ്റെടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അകത്തിരിക്കുന്ന, അതായത് പാകിസ്ഥാൻ അകത്തിരിക്കുന്ന തെഹ്രീക്കെ താലിബാൻ അവരെന്ത് ചെയ്തു? ഒരു സൈഡിൽ നിന്ന് അടിച്ചു തുടങ്ങി, ഒരു സൈഡിൽ നിന്ന് നിരത്തി തുടങ്ങി. ഇപ്പുറത്തുനിന്ന് താലിബാൻ ഒരു സൈഡിൽ നിന്ന് നിരത്തി തുടങ്ങി. ആദ്യം അവർ സൈനിക പോസ്റ്റുകളിലാണ് വന്നത്. എന്നിട്ട് സൈനികന്മാരെ എല്ലാം, സകല സൈനികന്മാരെ അടിച്ചു ചുരുട്ടി കുറേ എണ്ണത്തിനെ വെടിവെച്ച് കൊന്നു. അങ്ങനെ ഒരുപാട് പോണ പോക്കിലെ ബഹളമായി. അവസാനം രക്ഷയില്ല എന്ന് കണ്ട പാകിസ്ഥാൻ പട്ടാളം, കാരണം ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണമാണല്ലോ, പാകിസ്ഥാൻ പട്ടാളം തിരിഞ്ഞോടാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് ഉള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ്റെ താലിബാൻ കോർഡിനേറ്റഡ് അറ്റാക്കാണ് അവിടെ നടത്തിയത് എന്നുള്ള റിപ്പോർട്ട് വരുന്നു. കോർഡിനേറ്റഡ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ തെഹ്രീക്കെ താലിബാനും താലിബാനും സംയുക്തമായി നടത്തിയ പാകിസ്ഥാൻ പട്ടാളത്തിന് ഇതുവരെ മനസ്സിലാകാത്തൊരു വാർഫെയർ ആണ് അവിടെ ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം താലിബാൻ്റെ ഏകദേശമുള്ള ഈ നുഴഞ്ഞുകയറ്റ വാർഫെയറൊക്കെ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തിന് അറിയാം. പക്ഷേ ഇത് ഏത് തരം വാർഫെയർ ആണെന്ന് പിടികിട്ടുന്നില്ല. അമ്മാതിരി അടിയായിരുന്നു ഈ തലങ്ങും വിലങ്ങും കിട്ടിയത് എന്നുള്ളതാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. പോരാത്തതിന് പാകിസ്ഥാനിലെ ബോർഡർ പോസ്റ്റായിട്ടുള്ള പാക്തിയ, ഖോസ്റ്റ്, ജലാലാബാദ്, ഹെൽമന്ദ്, കുണാർ എന്നിങ്ങനെയുള്ള പ്രവിശ്യകളെല്ലാം കയറി അടിച്ച് നിരത്തി ഈ പ്രവിശ്യകളെല്ലാം പിടിച്ചെടുക്കുകയും ചെയ്തു താലിബാൻ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു സമയത്ത് നമ്മുടെ ഷെഹബാസ് ഷെരീഫ് ചാടി എഴുന്നേറ്റ് നമുക്ക് പാക് നാറ്റോ ഉണ്ടടാ, അതായത് സൗദിയിൽ പോയിട്ട് പാക് നാറ്റോ എന്ന് പറഞ്ഞൊരു കരാറ് സൊനത്തിയല്ലോ. അതായത് ഞങ്ങളെ ആരെങ്കിലും അടിച്ചാൽ നിങ്ങൾ വരണം, നിങ്ങളെ ആരെങ്കിലും അടിച്ചാൽ ഞങ്ങൾ വരും, ആണവ കൊടയൊക്കെ കൊണ്ട് ഞങ്ങൾ വരും എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. സൗദിയെ ഇങ്ങനെ വിളിച്ചപ്പോൾ സൗദിയിലെ രാജാവ് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കണ്ണൊക്കെ ഒന്ന് ഞെവി ചാള് വേഗം തുടച്ചിട്ട് സൗദിയിലെ രാജാവ് പറഞ്ഞു അടി കിടക്കണം അല്ലേ. എന്നിട്ട് താലിബാനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും അവരും ഞങ്ങൾക്ക് രണ്ടല്ല ഒന്നാണ്. നമ്മുടെ ഇടത്തെ കണ്ണിലെ കൃഷ്ണമണിയും വലത്തെ കണ്ണിലെ കൃഷ്ണമണിയും നമുക്ക് ഏതാണ് വലുത്? എടാ പിലാച്ചപ്പി പറയാതെ ഓടി വാടാ, അടിച്ച് തൊലയ്ക്കണടാ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ സംയമനം പാലിക്കൂ, സംയമനം പാലിച്ച് നിങ്ങൾ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തൂ എന്ന് പറഞ്ഞ് സൗദി അറേബ്യ കൈയൊഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് പാകിസ്ഥാനും അടികൊള്ളുമ്പോൾ സൗദി അറേബ്യ സൈഡിൽ നിന്ന് നോക്കി നിൽക്കുന്നു. പക്ഷേ സൗദി കരാർ ഒപ്പിട്ടത് എന്താണ്? സൗദി കരാർ ഒപ്പിട്ടത് പാകിസ്ഥാൻ അടിച്ചാൽ ഞങ്ങൾ ഓടി വന്നോളാം എന്നുള്ളതാണ്. ഞാൻ അന്നേ പറഞ്ഞ് സൗദി അറേബ്യ സ്വന്തം രാജ്യത്തെ ജനങ്ങളെയും സ്വന്തം രാജ്യത്തെ റിസോഴ്സസിനെയും പണം ഇറക്കിയുള്ള ഒരു പരിപാടിക്കും നിൽക്കില്ല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പിച്ചക്കാരന്മാരാണ്. യവന്മാരിൽ ആണവായുധം ഉള്ളതുകൊണ്ട് മാത്രമാണ് സൗദി അറേബ്യ യവന്മാരെ കൊണ്ടൊരു നാറ്റോ കരാർ ഒപ്പിച്ചത്. ഇനി ഹൂത്തി വിമതർ സൗദി അടിക്കുമ്പം പാകിസ്ഥാൻ ഓടിച്ചെല്ലും. ഓടിച്ചെന്നിട്ട് ഹൂത്തിക്കെതിരെ പാകിസ്ഥാൻ വലിയ നീക്കങ്ങളൊക്കെ നടത്തുമ്പം ഇപ്പുറത്ത് തെഹ്രീക്കെ താലിബാൻ, മുകളിൽ ബലൂചിസ്ഥാൻ, ഇനി ആടി കൂടെ ഹൂത്തി വിമതരുടെ മെസ്സേജിലൂടെ യവന്മാരെ കയറും എന്നുള്ളതാണ്. ഇപ്പുറത്ത് ഇന്ത്യ ആണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ 2.0 സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ട് ബഹിരാകാശത്ത് നിന്ന് അടിക്കുമെന്നാണ് ജപ്പാനിലെ തിങ്ക് ടാങ്കുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് അവിടെ നിന്നും കിട്ടും ഇവിടെ നിന്നും കിട്ടും എന്നുള്ള സ്ഥിതിയാണ് പാകിസ്ഥാൻ നിലവിലുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ താലിബാൻ്റെ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനകത്തേക്ക് കടന്നായിരുന്നു ഈ അടി നടത്തിയത് എന്നുള്ളത് വേറൊരു കാര്യം. സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റിൻ്റെ പേര് ബദ്രി യൂണിറ്റുകളെന്നാണ്. ഈ ബദ്രി യൂണിറ്റുകളാണ് അതിനകത്തേക്ക് കയറി തലങ്ങും വിലങ്ങും അടിച്ച് തൊലച്ചത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. പോരാത്തതിന് ദുരന്ത് ലൈനിൽ കൂടുതൽ പട്ടാളക്കാരെ പിന്നീട് വിന്യസിക്കാനുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. അത് വിജയിക്കാത്ത സാഹചര്യത്തിലും പാകിസ്ഥാൻ പട്ടാളക്കാർ കൂടുതലായി മരിച്ചു പോകുന്ന സാഹചര്യത്തിൽ, അതായത് ചത്തിങ്ങനെ വീഴണം ഓരോരുത്തന്മാർ, തുരുതുരുതുരാ ചത്ത് വീഴണം. അപ്പോൾ പാകിസ്ഥാൻ ആർമി എന്ത് ചെയ്തു? എയർഫോഴ്സ് വാ എന്ന് പറഞ്ഞു. അപ്പോൾ എയർഫോഴ്സുകാരൻ പറഞ്ഞു, എങ്ങോട്ട് വരാൻ എയർഫോഴ്സ്? ഇത് അപ്പുറത്തായിരുന്നെങ്കിൽ അപ്പുറത്ത് പോയി ബോംബിടായിരുന്നു. ഇത് നമ്മുടെ ഏരിയയിൽ വന്നാണ് അവന്മാർ അടിക്കുന്നത്. അതായത് നമ്മുടെ പാക് പട്ടാളത്തിൻ്റെ തലയിൽ കൂടെ തന്നെ ബോംബിടാനാണ് പറയുന്നത്. എവിടെ നിന്ന് വരേണ്ടതാ എവനെയൊക്കെയാണ് പാകിസ്ഥാൻ ആർമിയിൽ എടുത്ത് വെച്ചിരിക്കുന്നത് എന്നാണ് എയർഫോഴ്സ് പറഞ്ഞത്. അപ്പുറത്തായിരുന്നു നമ്മൾ പോയി അടിച്ചിരുന്നെങ്കിൽ അവന്മാരുടെ തലയെ കൊണ്ട് ബോംബിടായിരുന്നു. ഇത് ഇപ്പുറത്ത് വന്ന് അടിക്കുകയാണ്. അത് ജനവാസ മേഖലയിൽ കയറിയാണ് അഫ്ഗാനിസ്ഥാൻ അടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആൾക്കാരെ മണ്ടേ കൂടെ ബോംബിടണമെന്നാണോ മല്ലയ്യ നിങ്ങൾ പറയുന്നത്?
എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് പാകിസ്ഥാൻ പട്ടാളവും പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ മൊത്തത്തിലുള്ള ആകെ തുകയെന്ന് പറയുന്നത്. അങ്ങനെ അടിച്ച് റൊട്ടിയാക്കി അവസാനം സൗദി അറേബ്യയും കൈയൊഴിഞ്ഞ് അവസാനം വെള്ളക്കൊടി എടുത്ത് വീശുന്നതാണ് കാണാനായിട്ട് സാധിച്ചത്. പിന്നെ താലിബാൻ്റെ അടിക്കൊരു മയമില്ലായിരുന്നു. അവർ തോക്ക് വെച്ച് മാത്രമല്ല ഫൈറ്റ് ചെയ്തത്, കയ്യിൽ കമ്പും കുറുവടിയും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങളായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പാക് പട്ടാളക്കാരെ സമ്പൂർണ്ണമായിട്ട് യവന്മാർ പിടിച്ചെടുത്തു. 7 ബോർഡർ പ്രൊവിൻസസ് യവന്മാർ പിടിച്ചെടുത്തു. ശേഷം പാകിസ്ഥാൻ്റെ പട്ടാളക്കാരുടെ കയ്യിലിരുന്ന സകല ആയുധങ്ങൾ യവന്മാർ വാരിക്കെട്ടി യവന്മാർ അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി എന്നുള്ളൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് രാവിലെ വന്നതിൽ ഇതിൻ്റെ ആകത്തുകയായിട്ട് താലിബാൻ 25 ചെക്ക് പോസ്റ്റുകൾ അവിടെ പിടിച്ചെടുത്തു എന്ന റിപ്പോർട്ട് വരുന്നത്. പോരാത്ത 58 പാകിസ്ഥാൻ സൈനികർ ചത്തുമലച്ചു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് 30 പേർക്ക് പരിക്കേറ്റു. 30 പേർക്കേ പരിക്കേറ്റുള്ളൂ. കാരണം ആർക്കും പരിക്കേൽക്കാനുള്ള ഒരു ഇട കൊടുത്തില്ല. സാധാരണ നമ്മൾ കേൾക്കുന്നത് 58 പട്ടാളക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞാലും ഒരു 100-150 പട്ടാളക്കാർക്കെങ്കിലും പരിക്കേൽക്കണം. ഇത് അങ്ങനെയല്ല. കൊല്ലണം എന്നുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അഫ്ഗാനിസ്ഥാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അതുകൊണ്ട് സകല എണ്ണത്തിനെ തെരഞ്ഞു പിടിച്ച് ഓട്ടിച്ചിട്ട് കൊന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഓടി രക്ഷപ്പെട്ടവന്മാർ തുലവും തുച്ഛമാണ്, അവന്മാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. അസോസിയേറ്റ് പ്രസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാൻ വമ്പൻ അടി മേടിച്ച് പിടിച്ചിട്ടുണ്ട്. പോരാത്തതിന് ഈ അഫ്ഗാൻ സൈന്യം, പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ച അഫ്ഗാൻ സൈന്യം അവർ തിരിച്ചിറങ്ങി കേട്ടോ. ഇതാര് പറഞ്ഞു? ഇത് പാകിസ്ഥാനിലെ അതോറിറ്റീസ് തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. സമാധാനമായല്ലോ, അവർ തിരിച്ചിറങ്ങി. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് നിന്ന് മുത്താക്കി പറഞ്ഞത് ഞങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്നാണ്. ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ക്ഷമയെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞത്. പാകിസ്ഥാനിൽ രണ്ട് കുരുവാണുള്ളത്. ഒന്ന്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വരും താലിബാനെ നോക്കണം, അകത്ത് കിടക്കുന്ന തെഹ്രീക്കെ താലിബാനെയും പാകിസ്ഥാൻ അടിക്കണം. ഇത് കണ്ടിട്ട് മെനങ്ങാന്ന്, അതായത് ഈ അടി നടക്കുമെന്ന് മനസ്സിലാക്കി മെനങ്ങാന്ന് നമ്മുടെ പാകിസ്ഥാൻ്റെ മന്ത്രിയായിട്ടുള്ള ഖവാജ ആസിഫ് ഒരു വേട്ടാവളിയനാണ്. ഇയാൾ പറഞ്ഞത് ഇന്ത്യയാണ് താലിബാനെ നമുക്കെതിരെ ഇറക്കി കളിക്കുന്നതും, അതുകൊണ്ട് ഇതിൻ്റെ പ്രത്യാഘാതം ഇന്ത്യ അനുഭവിക്കേണ്ടി വരും, ഇന്ത്യ ഒരു അവസരം നോക്കിയിരിക്കുകയാണെന്ന് അണ്ണനോട് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒന്നുകൂടെ വരണം, നമുക്കൊന്നുകൂടെ മുട്ടണം. കാരണം ഇന്ത്യയുടെ പവർ എന്താണെന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പറ്റിയില്ല. ഇനി വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അറിയാലോ, മൊത്തത്തിൽ നമ്മളങ്ങ് ബ്ലാക്ക് ഔട്ട് ആക്കും. മൊത്തത്തിൽ നമ്മൾ ബ്ലാക്ക് ഔട്ട് ആക്കിയിട്ട് ആകാശത്ത് നിന്ന് അമിട്ട് താഴോട്ട് അടിച്ചു തരും. അതോടുകൂടി ഈ രാജ്യം സമ്പൂർണ്ണമായിട്ട് ഭസ്മമായി പോകും എന്നൊക്കെയാണ് പല ആൾക്കാരും ഇപ്പം തന്നെ സൂചന നൽകിയിരിക്കുന്നത്. അപ്പോൾ താലിബാൻ്റെ ഈ അറ്റാക്ക് കണ്ട് കിടുങ്ങി വിറച്ച് സമ്പൂർണ്ണമായിട്ട് ഞെട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സന്തോഷമായില്ലേ? അപ്പോൾ ശരി.